Dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ നമ്മൾ പത്ത് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം അല്ലെ, പബ്ലിക് എക്സാമിനേഷൻ ഇത് അടുത്ത് വരെയായി, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സബ്ജക്റ്റിന്റെ കേസിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഫസ്റ്റ് പാർട്ടിൽ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കിടക്കുന്നത് ഓപ്ഷണൽ ആയിട്ടല്ല. അതായത് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നു, എ ബി സി ഡി ഫോർമാറ്റിൽ കുറച്ച് ഓപ്ഷൻസ് തന്നു, അങ്ങനെയല്ല നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യനും അതിന്റെ പാറ്റേണും വരുന്നത് അല്ലെ. അപ്പൊ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷിൽ വരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഇംഗ്ലീഷ് സബ്ജക്റ്റിലെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതുപോലെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നത്. Answer the following questions. നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരും, എന്നിട്ട് അതിന് വൺ മാർക്കിൽ ആൻസേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Who is the poet of the poem Where the Mind is Without Fear? So നിങ്ങൾ എല്ലാവരും നമുക്ക് ഇപ്പൊ പഠിക്കാനുള്ള തേർട്ടി ഫൈവ് ചാപ്റ്റേഴ്സ് ആണ് അല്ലെ, ടോട്ടൽ ഓപ്ഷണൽ മൊഡ്യൂൾസും അടക്കം. അപ്പൊ അതില് നിങ്ങൾക്ക് അതിൽ നമുക്ക് എക്സാമിലേക്ക് പഠിക്കേണ്ടത് വെറും എയ്റ്റീൻ ചാപ്റ്റേഴ്സ് മാത്രമാണ്. സോ ആ ചാപ്റ്ററുകളുടെ ഓരോ പോയം ആണെങ്കിലും, അതായത് പോയം ആൻഡ് പ്രോസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെഷൻ ആണല്ലേ. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് പോയത്തിന്റെയും അതുപോലെ ഷോർട്ട് സ്റ്റോറീസിന്റെയും ഒക്കെ റൈറ്റ് ചെയ്തിരിക്കുന്ന റൈറ്റർ ആരാണ് എന്നുള്ള, അല്ലെ പോയറ്റ് ആരാണ് എന്നുള്ളത് നോക്കി വെക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഏത് സബ്ജക്ട് ഏത് സോറി ഏത് ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചാലും എഴുതാൻ പറ്റും. So who is the poet of the poem Where the Mind is Without Fear? Rabindranath Tagore ആണ്. രവീന്ദ്രനാഥ് ടാഗോർ നമ്മള് ഓൾറെഡി ക്ലാസ്സുകളിലും അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സുകളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? What kind of night was it when the scorpion bite the poet's mother? അത് ഏതാണ് poem? Where the Mind is Without Fear എന്ന് പറയുന്ന ഒരു പോയത്തിലെ ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടെ കണ്ടു. ഇത് ഏതാണ്? ഇത് നൈറ്റ് ഓഫ് the Scorpio എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോയമുള്ള ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് അല്ലെ. What kind of night, അതായത് പോയറ്റിന്റെ അമ്മയെ ഈ ഒരു തേള് കുത്തുന്നതാണ് അല്ലെ. അപ്പൊ അത് കുത്തുന്ന ആ ഒരു ടൈം എപ്പോഴാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മള് അതിന്റെ സമ്മറി പഠിച്ചിരുന്നപ്പോഴാണെങ്കിലും നമ്മള് ക്ലാസ്സിൽ അതിന്റെ ആ ഒരു പോയം വായിച്ചിരുന്നപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ.
അല്ലെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ആ പോയം ഒന്ന് ഒരു തവണയെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിന് സമ്മറി വായിച്ചിട്ടുണ്ടെങ്കിലോ സിമ്പിൾ ആയിട്ട് അറിയുന്ന കാര്യമാണ് it was dark and rainy night എന്നുള്ളത് അല്ലെ. ഏഹ് ആ ഒരു സമയം രാത്രി സമയമായിരുന്നു എന്നുള്ളതാണ് അല്ലെ, റെയിനി നൈറ്റ് ആണ്. ഓക്കെ, സോ ആ നൈറ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പം dark and night, dark and rainy എന്നുള്ളത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. ഒരു മാർക്കാണ് അതിലൂടെ കിട്ടുന്നത്. സോ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ വൺ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓപ്ഷണൽ ടൈപ്പ് ആയിരിക്കില്ല. അപ്പൊ ഇതേപോലെയാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് വരുന്നത്? ഇവിടെ രണ്ട് ലൈൻസ് തന്നിട്ടുണ്ട് അല്ലെ, രണ്ട് ലൈൻസ് ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെ കൊട്ടേഷൻ മാർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും സെൻട്രലൈസ് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം പോയത്തുനിന്ന് എടുത്തിട്ടുള്ളതാണെന്ന്. അപ്പൊ ആ വരികളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കാം. Parting with his poison flash of diabolic tail in the dark room എന്നുള്ളതാണ്. സോ സെയിം ഇതെന്താണ്? നൈറ്റ് ഓഫ് the Scorpio എന്ന് പറയുന്ന ചാപ്റ്ററിലുള്ളതാണ്. അപ്പൊ അതിന് ചോദ്യം വന്നിട്ടുണ്ട്. രണ്ട് വരി തന്നിട്ട് അതിന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒരു മാർക്കിനുള്ള ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയാ ചോദിച്ചിരിക്കുന്ന what is the meaning of the word flash എന്നുള്ളതാണ്. അപ്പൊ ഫ്ലാഷ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന്, ആ പെട്ടെന്നായിരുന്നു തേനീച്ച, സോറി തേനീച്ചയല്ല, ഇവിടെ തേളാണ് അല്ലെ. ആ ഇവിടെ സ്കോർപിയോ കുത്തിയിരുന്നത് പെട്ടെന്നാണ് അല്ലെ. ആ സഡൻ മൂവ്മെന്റിനെ അല്ലെങ്കിൽ ആ സഡൻ ആക്ഷനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ആ ലൈൻ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സോ ഇവിടെ what is the meaning of the word flash എന്നുള്ള ചോദ്യത്തിന്റെ ആൻസർ എന്ത് എഴുതണം? ക്വിക്ക് ആൻഡ് സഡൻ ആക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, സോ വൺ മാർക്ക് ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിലൂടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What does the phrase narrow domestic wall എന്നുള്ളതാണ്. അപ്പം നാരോ ഡൊമസ്റ്റിക് വാൾ എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നാരോ ഡൊമസ്റ്റിക് വാൾ ഇത് where the mind is without fear എന്ന് പറയുന്ന ആ ഒരു പോയത്തിലുള്ളതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്നാ ഇവിടെ കോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഫ്രേസ് വായിച്ചാൽ അറിയാം നാരോ ഡൊമസ്റ്റിക് വാൾസ് എന്ന് പറയുന്നത് നമ്മൾ where where is the mind is without fear എന്ന് പറയുന്ന പോയത്തിലാണ് അല്ലെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ. സോ ഇതിൽ കൺവേ ചെയ്യുന്ന ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആളുകളുടെ ഇടുങ്ങിയ ചിന്താഗതികൾ മൂലം കെട്ടിപ്പടുക്കുന്ന മതിൽക്കെട്ടുകൾ പൊളിച്ചടുക്കണമെന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ ആ പോയത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? ഐഡിയാസ് ഇതിന്റെ ആൻസർ കൊടുക്കാം. Ideas which are petty and narrow minded, അതിനെയാണ് ഈ ഒരു ഫ്രേസ് കൊണ്ട് മീൻ ചെയ്യുന്നത് എന്ന് നമുക്ക് ഇതേപോലെ ആൻസർ കൊടുക്കാൻ പറ്റും. സോ ആൻസർ മനസ്സിലായില്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം അല്ലെ. What is meant by mind is without fear and head is held high? ഈ ഒരു കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന സെന്റൻസ് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു പോയത്തിന്റെ സമ്മറി ഒക്കെ വായിച്ചിരുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മള് വളരെയധികം ഫിയർലെസ് ആയിട്ട് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ടിങ് ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോയാലേ നമ്മുടെ രാജ്യത്തെ നമുക്ക് സ്വതന്ത്രത്തിലെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് രവീന്ദ്രനാഥ് ടാഗോർ അവിടെ പറയുന്നതെന്ന്. സോ അതിനെ തന്നെ നിങ്ങൾ ആൻസറിലേക്ക് കൊണ്ടുവരുമ്പോ എങ്ങനെ എഴുതണം? To be fearless and self respecting എന്നുള്ള ആൻസർ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, സോ ഇത്രയും എഴുതി വെച്ചാൽ നിങ്ങൾക്ക് വൺ മാർക്കാണ് വൺ മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Why does the poet call the wood yellow wood? അതായത് യെല്ലോ വുഡ് എന്ന് പറയുന്നുണ്ട് അല്ലെ? Two roads diverged in a yellow wood എന്നാണ് അവിടെ ആ ലൈൻസ് വരുന്നത്. അപ്പൊ two roads diverged in a yellow wood എന്ന് പറയുമ്പം എന്താണ് യെല്ലോ വുഡ് എന്ന് അർത്ഥമാക്കുന്നത്? In the road not taken എന്ന് പറയുന്ന പോയം എന്നുള്ളത് അവിടെ എടുത്തു പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കാനില്ല, ആ ഒരു പോയത്തിന്റെ സമ്മറി പഠിച്ച ആളാണെങ്കിൽ അറിയാൻ പറ്റും ആ പോയറ്റ് ആ ഒരു സീസണിനെയാണ് പറയുന്നത്. ആ ഒരു സീസണിലാണ് അയാള് ഇത്തരത്തിലുള്ള ഒരു ടേണിംഗ് പോയിന്റ്, ലൈഫിന്റെ ടേണിംഗ് പോയിന്റ് അയാൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അയാൾ പറയുന്നത് ആ ഒരു ഓട്ടോമൻ സീസൺ സീസൺ ആയതുകൊണ്ട് തന്നെ എന്താ ഇല പൊഴിയും ശിശിരം എന്നാണ് അല്ലെ? അപ്പൊ ഇലകളൊക്കെ മഞ്ഞ കളറിലാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് അയാള് യെല്ലോ വുഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. Because the leaves are yellow എന്നുള്ളത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അങ്ങനെ വൺ മാർക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, സോ ക്വസ്റ്റ്യനും ആൻസറും മനസ്സിലായല്ലോ. അടുത്തത് നോക്കാം. What does the way leads on to way mean? എന്താണ് ഇത് അർത്ഥമാക്കുന്നത്? Way leads on to way എന്ന് പറയുമ്പം ഒരു വഴിയിൽ നിന്ന് മറ്റൊരു വഴി തെളിയും എന്നുള്ളതാണ്. നമ്മൾ എന്ത് തന്നെയായാലും മുമ്പോട്ട് തന്നെ പോവുക, അതിലൊരു ടേണിംഗ് പോയിന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നുള്ള മെസ്സേജുകളൊക്കെയാണ് ഈ ഒരു പോയത്തിലൂടെ ആ ഒരു പോയറ്റ് പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വേ ലീഡ്സ് ടു അല്ലെങ്കിൽ way leads on to way എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസ് കൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണ്? Because from one way other ways will will be revealed എന്നുള്ളതാണ് അല്ലെ? അപ്പം നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ്, ഒരു ടേണിംഗ് പോയിന്റ് എത്തുമ്പോൾ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിപ്പിക്കുമ്പോൾ ആയിരിക്കും നമുക്ക് മറ്റൊരു വഴി തെളിഞ്ഞു വരുന്നത്. അങ്ങനെ അതിനെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെന്റൻസിൽ എഴുതി കഴിഞ്ഞാൽ ജസ്റ്റ് സിമ്പിൾ ഇംഗ്ലീഷ് സെന്റൻസിൽ നിങ്ങൾക്ക് അറിയുന്ന പോലെ ആൻസർ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ മാർക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിൽ നമുക്ക് വേറെ കൺഫ്യൂഷൻസും കാര്യങ്ങളൊന്നുമില്ല. ക്വസ്റ്റ്യൻ വായിക്കുക, ആൻസർ നിങ്ങൾക്ക് അറിയെങ്കിൽ ജസ്റ്റ് ഒരു വൺ സെന്റൻസിൽ അവിടെ എഴുതി വെക്കുക, വൺ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ബാക്കി ഉള്ളതാവുമ്പോൾ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആവുമ്പോൾ അതിൽ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് അതിൽ ഓപ്ഷനിൽ നിന്ന് കറക്റ്റ് ചോയ്സ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ആവുമ്പോൾ നിങ്ങൾക്ക് സിംപ്ലി നിങ്ങളുടെ സെന്റൻസിൽ തന്നെ അങ്ങോട്ട് എഴുതിയാൽ മതി. സോ ഇത്രയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. When the poet says two road diverged in a wood, yellow wood എന്നുള്ളതാണ് കേട്ടോ. What message does he give to the readers എന്നുള്ളതാണ്. അതായത് എന്ത് മെസ്സേജ് ആണ് ഇതിലൂടെ പോയറ്റ് നമുക്ക് തരുന്നത് എന്നാണ് പറയുന്നത് അല്ലേ? So two road diverged in a yellow wood എന്ന് പറയുമ്പോൾ one road joins another road ahead എന്നുള്ളതാണ് അതിന്റെ ഡയറക്റ്റ് മീനിങ്. ഇനി ഇൻഡയറക്റ്റ് മീനിങ് ആണ് ഇവിടെ ചോദിച്ചതെങ്കിലോ, ഇൻഡയറക്റ്റ് മീനിങ് നിങ്ങൾക്ക് എഴുതി വെക്കാം, എന്ത് മെസ്സേജ് ആണ് ചോദിച്ചത് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഇൻഡയറക്റ്റ് മീനിങ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇതിലും അനുയോജ്യമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ എന്താ പറയാ ലൈഫ് പാത്തുമായിട്ട് ഒരു കമ്പയർ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ the poet means the decision making choices in our life എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ആൻസർ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള സെന്റൻസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സോ ഇതില് രണ്ട് റോഡ് ഡൈവേർജ് ചെയ്യുക എന്ന് പറയുമ്പം ചോയ്സിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പം ചോയ്സിനെ നിങ്ങൾ ചോയ്സ് എന്നുള്ളത് ഇവിടെ എഴുതി വെക്കുകയോ അല്ലെ the poet means from this phrase choice എന്ന് എഴുതി വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ മാർക്ക് കിട്ടുന്നതാണ് കേട്ടോ. സോ ഇതിനേക്കാട്ട് ആപ്റ്റ് ആയിട്ട് അങ്ങനെ എഴുതുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. നമുക്ക് നോക്കാം അടുത്ത question. Why did the mother thank God when Scorpio lost its sting എന്നുള്ളതാണ്. സോ അമ്മ ഈ ഒരു സ്റ്റിങ് അതിൽ നിന്ന് പോയി കഴിയുമ്പോ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട് അല്ലെ? ഏഹ് എന്റെ മകനെ രക്ഷിച്ചല്ലോ എന്നുള്ളത് ഓർത്തിട്ടാണ് അല്ലെ? അപ്പൊ എന്തുകൊണ്ടാണ് നന്ദി പറഞ്ഞത്? ആ സ്റ്റിങ് അതിൽ നിന്ന് പോയത് കൊണ്ട് മാത്രമല്ല, വേദന സഹിക്കുന്നത് ആ ഒരു വേദന നിന്നത് കൊണ്ട് മാത്രമല്ല, എന്താണ് for saving mother son from it എന്നുള്ളതാണ്. ആ അമ്മയുടെ മകനെ അതിൽ നിന്ന് രക്ഷിച്ചതിനാണ് ദൈവത്തോട് നന്ദി പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാല് വൺ മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Why was the poet unable to read the books those days? ഇത് my grand mothers ഹൗസിൽ നിന്നുള്ളതാണ് അല്ലെ? അതായത് ഇവിടെ ടൈറ്റിൽ നിങ്ങൾക്ക് ഇവിടെ just my grand mother's house എന്നുള്ളത് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് എഴുതാം? മാധവിക്കുട്ടി ചെറുപ്പകാലത്തിലെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഡിസ്കസ് ചെയ്യുന്ന പോയമാണ് my grand mothers house എന്ന് പറയുന്ന ആ ഒരു പാർട്ട്. അപ്പൊ അവിടെ ആ അവര് എന്താ ഏറ്റവും എന്താ പറയാ ചെറിയ കുട്ടിയായിരുന്ന കാരണമാണ് ബുക്ക് എഴുത്തും വായനയും അറിയുന്നതിന് മുമ്പേ അമ്മൂമ്മ കഥ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. സോ ആ ബുക്കുകളൊക്കെ വായിക്കാൻ പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ്? Because she was such a small child. ആ ഒരു മെമ്മറിനെ കുറിച്ചിട്ട് കൂടെ അതിൽ വരികൾ വരുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഈ ഇത്തരത്തിൽ ഇതിൽ ആൻസേഴ്സ് എഴുതി വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു സെന്റൻസ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ മാർക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ ഇത്രയുമാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് ഇതിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാ വരുന്നത്, അതിനെങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളത് വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റുകളുടെയും ഇതേപോലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സും ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡായി വരുന്നതാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒപ്പം എൻ I ഒസിന്റെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇനിയും വരാനുണ്ട് അല്ലേ? ടൈം ടേബിള്, ഹോൾ ടിക്കറ്റ്, അങ്ങനെ പല നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതൊക്കെ വരുന്ന സമയത്ത് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നോട്ടിഫിക്കേഷൻ ഒക്കെ അയക്കുന്ന ഒരു ഗ്രൂപ്പ് നമുക്ക് ഉണ്ട് വാട്സപ്പ് ആൻഡ് ടെലഗ്രാമില്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you.